എല്ലാ പ്രിയ കൂട്ടുകാർക്കും വായനാ ദിനത്തിലേക്ക് സ്വാഗതം. ജൂൺ 19 വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പൊതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. 1996 മുതലാണ് കേരള സർക്കാർ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി പി എൻ പണിക്കർ പുസ്തകങ്ങൾ ശേഖരിച്ച് സ്വന്തം നാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്. തുടർന്ന് കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന കുട്ടികളോട് ആഹ്വാനവും ചെയ്തു. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വായനയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച പി എൻ പണിക്കരുടെ ഓർമ്മദിനം കൂടിയാണ് ഇന്ന്. പാഠപുസ്തകങ്ങളിൽ മാത്രമായി വായന പരിമിതപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണ് ഇന്ന്. കമ്പ്യൂട്ടറുകളുടെയും മൊബൈലുകളുടെയും യുഗത്തിൽ ആഴത്തിലുള്ള വായന ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വായന എന്നാൽ പാഠപുസ്തകം കാണാതെ പഠിക്കുക എന്നുള്ള തെറ്റായ ധാരണ മറികടക്കാൻ കൂടിയാണ് വായനാ ദിനം ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ വായനാ ദിനത്തിൽ നമുക്കൊരു ചോദ്യവുമായി മുന്നോട്ട് പോകാം. നമ്മൾ ആരെയാണോ കണ്ടുമുട്ടുന്നത് അവരോട് ഇങ്ങനെ ചോദിക്കാം: നിങ്ങൾ ഏത് പുസ്തകമാണ് അവസാനമായി വായിച്ചത്? ആ ഉത്തരത്തിൽ നിന്നും നമുക്ക് മുന്നോട്ട് പോകാം. നല്ല വായന, നല്ല പഠനം, നല്ല ജീവിതം. ഇതാകട്ടെ നമ്മുടെ മുദ്രാവാക്യവും. വളരാനും അറിയാനുമുള്ള ഒരേയൊരു വഴി വായന മാത്രമാണ്. അതിനാൽ നമുക്കോരോരുത്തർക്കും വായനയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. ഒപ്പം കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികളും ഓർമ്മിക്കാം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. പ്രിയ കൂട്ടുകാരെ, വായനയിലൂടെ നമുക്കും മുന്നേറാം. ഈ കൊറോണ കാലത്ത് പുസ്തകങ്ങളാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ചങ്ങാതികൾ.